കഴിഞ്ഞ ആഴ്ച നമ്മൾ തേനെടുത്ത പെട്ടി കേട്ടോ, അതിനകത്ത് വീണ്ടും ഇപ്പം എന്ത് നിറച്ച് തേൻ സീലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളിത് എടുക്കാൻ പോവാണ്. സ്മോക്ക് അടിച്ച് ഇത് ചെറുതായിട്ട് കുടഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇതിലെ ഈച്ചകൾ മൊത്തം താഴോട്ട് ചാടിക്കോളും. ഇത് കണ്ടോ, കംപ്ലീറ്റ്ലി ഇതേലെ സീലായുണ്ടോ? ഈ സൈഡ് കണ്ടോ സീലായി? ഈ സൈഡ് കണ്ടോ കംപ്ലീറ്റ്ലി സീലായുണ്ടോ? ഇത്രയും കംപ്ലീറ്റ്ലി സീലായിട്ടുണ്ട്. നമുക്ക് ഒരിടയും കൂടെ എടുക്കാം. 2 ദിവസം എടുക്കാൻ താമസിച്ചത് കൊണ്ട് മേളിലോട്ട് പണിതാ ഈ അട കണ്ടോ.
ഇതിനകത്ത് റബ്ബർ ബാൻഡ് കേട്ടോ. നമുക്കിനി അടയുടെ മോൾ വശം ഇങ്ങനെ ഇത് ചെത്തിയെടുക്കാം. ഇതുപോലൊരു പാത്രത്തിലോട്ട് ചെത്തിടാമെങ്കിൽ നമുക്ക് അത്രയും തേൻ കാണും. ഇതിനെല്ലാം തേനായിരിക്കും നിറച്ച്. ആ തേനെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു സൈഡ് ഞാൻ ചെത്തി, ഇനി തിരിച്ച് ഓപ്പോസിറ്റ് സൈഡും നമുക്കിതുപോലെ ചെത്താം. ഈ ചെത്തുന്ന അടയിൽ നിറച്ച് തേനുണ്ട്. ഈ മണ്ടോശം ഉണ്ടോ, എല്ലാം തേൻ ഫില്ലായിട്ട് നിൽക്കുക. ഇത് നമുക്ക് ഇനി വെച്ച് കൊടുക്കാം.
മുകൾ വശത്ത് വേണം, അത് നമുക്ക് ചെത്തിക്കളയാം. ഇത് നമുക്ക് വെച്ച് കൊടുക്കും. ഇതുണ്ട്, ഇതിൻ്റെ ഒരു സൈഡിലെ തേൻ കംപ്ലീറ്റ് ഊർന്നു പോയി. ഇനി ഈ ഒരു സൈഡിൽ നിറച്ചത് നമുക്കത് തിരിച്ച് ഇത് അപ്പം ഇതിനകത്തെ കംപ്ലീറ്റ് ഇത് തേൻ കണ്ടോ പോരുന്നു. തിരിച്ചു കൊടുക്കുക, വെച്ച് കൊടുക്കുക. എന്നിട്ട് മിഷൻ നല്ലപോലെ പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് കറക്കി കൊടുക്കുക.
കണ്ടോ, ഈ ഇടയിലെ തേൻ കംപ്ലീറ്റ് ഒരു മായം പോലും ഇല്ലാതെ കംപ്ലീറ്റ് ഊരിപ്പോരുന്നു. ഇത് ഇതിനകത്ത് കണ്ടോ, നമ്മൾ ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം തിരിച്ച്. ഈ അട നമ്മൾ ഇതിനകത്തേക്ക് ഇനി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈച്ചകൾ ഇതേ വന്ന് പണി തുടങ്ങിക്കോളും. ഇനി ഈ മൂന്നടയുണ്ട്, ഈ മൂന്നട നമുക്ക് എടുക്കാം. എടുത്തോ? അപ്പോൾ അടുത്ത അട ഞാൻ എടുത്തു കേട്ടോ. ഈച്ച അപ്പോൾ അടയെ നമുക്കിങ്ങനെ ചെത്തിയെടുക്കാം, നൈസായിട്ടിങ്ങനെ ചെത്തിയെടുക്കാം. ഈ സൈഡ് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഓപ്പോസിറ്റ് സൈഡും ചെത്തിയെടുക്കാം. ഇതും ചെത്തിക്കഴിഞ്ഞാൽ ഞാൻ കണ്ടോ, ഇതിനകത്ത് തേൻ നിറഞ്ഞിരിക്കുക. ഈ ചെറിയ ഹോൾസ് ഉണ്ട്, ഈ ഹോളിനകത്താണ് നിറച്ച് തേൻ ആയിരിക്കുന്നത്. തേൻ പോകുന്നു. ഇതുണ്ടോ, ഇത് നമുക്കിങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇതിനകത്തുനിന്ന് ഇറ്റിറ്റ് വീഴുന്ന തേനുണ്ടെങ്കിൽ അത് ഇതിനകത്ത് വീണ് കിടന്നോളൂ. കേട്ടോ, അവിടെ നമുക്കിങ്ങനെ ഇത് ചെത്തിയെടുക്കാം. ഇത് ചെത്താൻ ഉപയോഗിക്കേണ്ട സ്റ്റെയിൻലെസ്സിൻ്റെ പിച്ചാത്തി ആയിരിക്കണം.
അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഇത് നമുക്കിത് ഇതുപോലെ സാവധാനം ഇറക്കി ഇതിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഉറച്ചെങ്കിൽ അട കറക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും. ഇതുണ്ട്, ഇപ്പം നല്ല ടൈറ്റായി. ഇനി ഇത് പറമ്പിലായിരിക്കുന്നതുകൊണ്ട് ഇത് ആടരുത്. ആടിക്കഴിഞ്ഞാലും അട പൊട്ടും, മറിയും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇനി നമുക്കിനി കറക്കി കൊടുക്കാം. അപ്പോൾ അട ഇവിടെ ടൈറ്റ് ആയിട്ടുണ്ട്. ഇത് കാണിച്ച് ഇതുണ്ടോ, അട ടൈറ്റായി. അപ്പോൾ നമ്മളിത് നിൽക്കിയാൽ അട പൊട്ടിപ്പോവും. അപ്പം നൈസായിട്ട് ഇത് പിച്ചാത്തി ഇതിനകത്തോട്ട് ഇറക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് തള്ളി കൊടുക്കുക. അപ്പോൾ എന്തേ അട ഇങ്ങ് പോരും കണ്ടോ. ഇത് നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. ഇല്ല, നമ്മൾ പെട്ടെന്ന് അത് എടുത്താൽ ആ അട അവിടം കൊണ്ട് പൊട്ടിപ്പോവും. അല്ലെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. ഞാൻ റബ്ബർ ബാൻഡ് ഇപ്പോൾ ഇട്ട് കൊടുത്തില്ല. ഇത് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. അത് അവിടെ ഇരിക്കുന്നില്ല, അപ്പോൾ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇവിടെ ഇത് വെച്ചിട്ട് അത് വെക്കാം. സെറ്റായി. ആ പലകയുടെ റീപ്പയുടെ വളവ് കൊണ്ട് അത് അവിടെ ഇരിക്കാത്ത. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കൊടുക്കുക.
കണ്ടോ, അടയിൽ കംപ്ലീറ്റ്ലി നമ്മുടെ തേൻ ഊറിപ്പോരുന്നിട്ടുണ്ട്. ഇത് ഈ ഇടയിൽ കണ്ടോ, ഈ ഇടയിലും കംപ്ലീറ്റ്ലി നമ്മുടെ തേൻ ഊറിപ്പോരുന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മുകളിലോട്ട് നമ്മൾ എടുക്കാൻ താമസിച്ചപ്പോൾ തന്നെ, ഒരു ദിവസം താമസിച്ചപ്പോഴത്തേന്, ഒന്ന് രണ്ട് ദിവസം താമസിച്ചപ്പോഴത്തേന് അവരിത് മുകളിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. കംപ്ലീറ്റ്ലി തേന. അപ്പം ഇതിൻ്റെ എക്സ്ട്രാക്റ്റിനകത്തിട്ട് കൊടുക്കാം. അഞ്ചാമത്തെ അടയാട്ടോ. ഒട്ടിരിക്കാൻ പാടാ. അപ്പോൾ നമുക്കെടുത്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലെ കംപ്ലീറ്റ് ഇത് വീണിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടെ നമുക്ക് ഇതിൽ കംപ്ലീറ്റ്ലി വീണു കേട്ടോ. അപ്പം നമുക്കത് ഈ ഒരു 5 അടയെന്നെടുത്ത് ഏകദേശം 2 ലിറ്ററോളം നമുക്ക് തേൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 ലിറ്റർ 2 കിലോ അത്രത്തോളം നമുക്ക് തേൻ കിട്ടിയിട്ടുണ്ട്.